നോക്കിയേ, എൻ്റെ പുറകിൽ കിടക്കുന്ന സാധനം കണ്ട, പഴയ മോഡൽ ജീപ്പാണേ. മൂന്ന് ലിവറുണ്ട് ഗിയറിന്, അത് മൂന്ന് മൂന്ന്. അപ്പോൾ നമ്മളിന്ന് ഇതും കൊണ്ടൊരു മാരക OffRoad പോകാൻ പോവാണ്. അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളപ്പം ഈ വീഡിയോ തുടങ്ങാൻ പോവാണേ. Let's go. വാ, നോക്കിയാണ് എൻ്റെ ലുക്ക് നോക്കിയാണ്, എൻ്റെ പൊന്നളിയാ. അത് തടി കിടക്കണം നോക്കിയാണ്, എൻ്റെ അളിയാ നോക്കിയാണ്. വാവ്, എൻ്റെ പൊന്നോ, വാവ്, കിടു. നോക്കിയേ, എൻ്റെ പൊന്നളി അടിപൊളി. നമ്മളീ വണ്ടി ഇവിടെ ആയിട്ട് കറക്കാൻ പോവാണേ. നോക്കിയോ, എൻ്റെ പൊന്നെ, നോക്കിയേ, വാവ്, എൻ്റെ പൊന്നെ കിടു. നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഇട്ട് ഫുള്ള് നമ്മൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് OffRoad ചെയ്യാൻ പോണത്. നോക്കിയേ, വണ്ടി ഏത് വഴി കയറി വേണേ നോക്കിയേ. നോക്കിയേ, ഇവിടെ വഴിയൊന്നുമില്ല കേട്ടോ, വഴിയൊന്നുമില്ല. നോക്കിയേ, വണ്ടി കയറി പോണ പോക്ക് നോക്കിയേ. എൻ്റെ അമ്മു അടിപൊളി. നോക്കി, കിടു കിടു. ഓക്കേണാ? വാവ്, എൻ്റെ പൊന്നോ, വാവ്, എൻ്റെ അമ്മോ കിടു, എൻ്റെ പൊന്നോ. നോക്കിയേ, അടിപൊളി കേട്ടാ. അയ്യോ, ഞാൻ ഓടി തളർന്നു പോയി. എല്ലാരും അതിനകത്ത് പേടിച്ച് പെടുത്തിരിക്കുകയാണ് കേട്ടാ. ഓ നോക്കിക്കണേ, വഴിയൊന്നും ഇല്ലാത്ത സ്ഥലത്തൊക്കെ കയറി പോണ പോക്കുണ്ടോ? ആരൊക്കെടാ പേടി? എൻ്റെ അമ്മ, ഞാൻ തളർന്നു പോയി കേട്ടോ. ഓ എൻ്റെ പൊൻ, എൻ്റെ അമ്മ, നമ്മൾ ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ, നമ്മളൊന്നും ആയിട്ടില്ല. അയ്യോ എൻ്റെ അമ്മ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ അല്ലേ അണ്ണാ? നമ്മളിനി വേറെ എങ്ങോട്ടാണ് പോണത്?
ഇവിടുന്ന് ഫുള്ള് ജീപ്പ് കാണൂല, കാടിൻ്റെ ഇടയിൽ ജീപ്പ് എടുത്തോണ്ട് വരും.
ആ, അതായത് നമ്മൾ അതിൻ്റെ അകത്ത് ഇറക്കാൻ പോകണ വണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മോഡൽ മഹീന്ദ്ര ജീപ്പാണ് നിങ്ങൾ ഈ റേസിങ് കണ്ടത്. എൻ്റെ അമ്മ ഓഫ് റോഡ് റേസിംഗ് ആയിരുന്നു. ജസ്റ്റ് നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇതൊന്നും ആയിട്ടില്ല. ഓ, അപ്പോൾ ഇതൊരു ഒന്നര വീഡിയോ ആയിരിക്കും. എങ്ങനെ ഉണ്ടായിരുന്നു അതിനകത്ത് ഇരുന്നിട്ട്?
വേറെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിൽ?
ഒന്നും ചെയ്തില്ല. വണ്ടി സ്റ്റോക്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം പണിഞ്ഞിട്ടുള്ളൂ.
ആ Okay okay.
ഇനി ഫോർ വീല് സ്ട്രക്കിലോട്ട് പണിയുന്നുണ്ട്.
ആ ആ ആ
ഫോർ വീൽ സ്ട്രക്കിൽ ട്രാക്ക് സ്ട്രക്കിൽ പണിയുന്നുണ്ട്.
ട്രാക്ക്. അപ്പോൾ ഈ ട്രാക്കിൽ ഓടിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേക്കണത്. ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിനോടുള്ള പരിപാടിയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ശ്വാസം കിട്ടില്ല, ഓടി ഓടി എൻ്റെ ഊപ്പാട് വന്നു. എത്ര റൗണ്ട് ഓടിയെന്നറിയോ നിങ്ങളെ പറയും. നമുക്കിനി ബാക്കി നിങ്ങൾക്ക് വണ്ടിയിലിരുന്നാൽ മതിയായിരുന്നില്ല. അമ്മോ നമുക്കേ ബാക്കി കാണാം. സൈറ്റ് നോക്കാൻ പോകണേ. അതായത് ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല, ജസ്റ്റ് ഒരു കാൽനട യാത്രയ്ക്കുള്ള ഒരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്താണ് നമ്മളിനി വണ്ടി കയറ്റാൻ പോണേ അല്ലേണ? അയ്യോ, ആ ഇവിടെയൊക്കെ പിൽമത്ത വിരിച്ച മൈതാനമാണ്. അപ്പം നമ്മൾ ഏതുവഴി കയറ്റുവാണോ വണ്ടി?
നമ്മളിങ്ങനെ കയറി വരാം.
ഇതുവഴി ഈ കാട്ടിനിടെ ഇവിടെ കയറി വരാം അല്ലേ? ഇതിൻ്റെ ഇടയിൽ കിണറൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ,
നമുക്ക് നോക്കി കയറി വരാം. എന്നെ മാത്രം ഉണ്ടാക്കിയ
നമ്മളിനി ഇതിനകത്തോ
ഇല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ ഇവിടെ കിടന്ന് കളിക്കണേ.
തന്നെയല്ലേ? അപ്പോൾ നമ്മളിനി ഇതുവഴി വഴിയില്ലല്ലേ വണ്ടിക്ക് വരെ? ഇതുവഴി നമ്മൾ സ്കൂട്ടി പോകണ ജസ്റ്റ് ഒരു വഴി മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇവിടെ നമ്മളെ വണ്ടി പവർ സ്റ്റിയറിങ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇവിടെ തിരിയാൻ നേരത്ത് കുറച്ചൊരു ബുദ്ധിമുട്ട് വരും.
ആ ഹാ ആ തന്നെ തന്നെ ആ തന്നെ ഫുള്ള് കാട് ഫുൾ.
ആ സാധനം ഒരു മൂന്നാല് റൗണ്ട് അടിച്ച് അങ്ങ് അടിക്കും. അടിച്ചിട്ട് ഈ സൈഡിൽ കൂടെ നമ്മൾ കാടെല്ലാം കൂടെ പൊളിച്ചുകൊണ്ട് വരും. നീ അവിടെ നിന്ന് സാധനം വണ്ടി മാത്രം പൊളിച്ച് പറഞ്ഞു ഇവിടെ നിന്നൊരു സൈഡിൽ നിന്ന് എടുത്തിട്ട് നേരെ ഫ്രണ്ടിൽ പോയിക്കൊള്ളണം.
ആ ഓക്കെ സെറ്റ്, ഓക്കെ ഓക്കെ സെറ്റ്.
ഫ്രണ്ടിലത്തെ കാട് മാത്രം സെറ്റ് ചെയ്ത്.
അപ്പോൾ നമ്മൾ തുടങ്ങാല്ലേ? സെറ്റ്. ഞാൻ വണ്ടിക്കകത്ത് കയറില്ല കേട്ടാ. കയറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള വിഷ്വൽ നിങ്ങളെ കാണിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളിതാ പരിപാടി തുടങ്ങാൻ പോവാണ്. ഫോർ വീൽ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഓ, നമുക്കിനി ആ കാട് വഴിയാണ് നമ്മുടെ യാത്ര കേട്ടാ. ഒരു ബൈക്ക് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. ആ ഗ്യാപ്പിൽ കൂടെയാണ് ജീപ്പ് പോകാൻ പോണത്. ഈ വഴി കൂടെയാണ് പോകണത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മുമ്പോട്ട് നിന്നിട്ട് വീഡിയോ എടുക്കാം, അതായിരിക്കും നല്ലത്. വണ്ടി വരുവാണേ. എൻ്റെ പൊൻ വണ്ടി അതിനകത്ത് കയറി, എനിക്ക് കയറാൻ വഴിയില്ല. കയറി വാ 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 വാ. ഇത് പവർ സ്റ്റിയറിംഗ് ഒന്നും അല്ലാത്തതുകൊണ്ടേ ഓടിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് പാടാണേ. പ്ലേ ഉള്ള സ്റ്റിയറിംഗ് ആണ്. ഓക്കെ അല്ലേ, തുടങ്ങാം. അപ്പോൾ ഈ കാട്ടിൻ്റെ അകത്തൂടെ കയറി വരുമോ? നോക്കിയോ നോക്കി, കാട്ടിൻ്റെ അകത്തൂടെ കയറി വരണോ? എൻ്റെ പൊന്നോ നോക്കി, വാവ്, എൻ്റെ ആളിയാ വണ്ടി പോണ പോക്ക് നോക്കി. അമ്പോ എൻ്റെ പൊന്നോ, അയ്യോ നോക്കി, അടിപൊളിയായിരുന്നു കേട്ടോ. അയ്യോ, ജെ സി ബിക്ക് വരെ ഉപയോഗിക്കാം. നോക്കിയാ ജീപ്പ് വരണ നോക്കി. ഓമ്പോ എന്റെ പൊന്നോ.
ഇതിന് വഴിയൊന്നും വേണ്ട കേട്ടോ, ഇത് ചുമ്മാ ഒരു വഴിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ പോവുകയാണ്. നോക്കി കാടേറും കൊമ്പ മറ്റേ ആ പാട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
എന്താ ഗിയർ മാറ്റാൻ പറ്റൂലണ്ണാ.
ഞാൻ മാറി കിട്ടല്ലേ ചാവും.
അത് സേഫാണ്. എന്നാ സേഫാണ്.
ഓയ്യോ നോക്കി, ഒമ്മോ പണി പാളിയാ. ഓ നോക്കിയേ, അയ്യോ അവിടെ ഓ എന്റെ പൊന്നെ, ജസ്റ്റ്
നമ്മളെ ഇറങ്ങിട്ടെ അതെ കാലൊടിഞ്ഞ് പൈസ കാലൊടിഞ്ഞ്. അണ്ണാ മതിയണ്ണാ, ഞാൻ ഇറങ്ങട്ടണ്ണാ.
എന്റെ പൊന്നോ. സ്വാമി ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ
ചത്ത് ചത്ത് ചത്ത്. എന്റെ അമ്മ വണ്ടി ഒന്ന് നിർത്തിയത് നോക്കി.
എല്ലാരും കൂടെ എന്റെ മണ്ണിലാണ് കിടന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നാ? എന്റെ പൊന്നോ അടിപൊളി എന്നാ, അടിപൊളി.
ഒരു ഓലക്കീറ് വെള്ളം കൊണ്ട് എടുത്തോ.
ഓ നോക്കി, മതിൽ ഇത് എവിടെ നിന്നാ? മതിലിന്റെ പീസൊക്കെ കിടക്കണ ഇവിടെ. ഏ ഇതിവിടെ കിടന്നതാണ്. തിയേറ്ററിൽ അത്രയും ചവറ് കേട്ടോ, നമുക്കതെല്ലാം കൂടെ മാറ്റാം. അതിഞ്ഞ് പൊയ്ക്കോളും. ഞാനിപ്പോൾ നിൽക്കണത് ഒരു പാലത്തിന്റെ സൈഡിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടി കയറി വരാൻ പോവുകയാണേ. നോക്കിയോ, വാ. ഇതാ ഓ എൻ്റെ അമ്മോ, നിൽക്കൂലണ്ണ. ഫ്രണ്ട് ടയറങ്ങ് താഴെയായി.
മതി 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 പറ.
അമ്പോ, ടയർ ടയർ ഇറങ്ങി നിൽക്കണ നോക്കി നോക്കി, ടയർ ഇതാ ഇങ്ങ് ഇറങ്ങി വന്നേ. എന്നിട്ടാണ് വണ്ടി ഇങ്ങ് കയറിയത്. ആണേ ഇനി നമ്മൾ എങ്ങോട്ടാണ് പോണേ? അങ്ങോട്ട്. ആ പെരേടത്തിൽ ആ പെരേടത്തിൽ പോകാൻ പോകണ. Okay set.